നാശത്തിന്റെ വക്കിലായ ചേറുമ്പ് ഇക്കോ ടൂറിസത്തെ സംരക്ഷിക്കണമെന്ന് ജനകീയ കൂട്ടായ്മ.
പഞ്ചായത്തിന്റെ അഭിമാനമായ അല്ലെ കരുവാരകുണ്ടിലേക്ക് ജനങ്ങളെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ആകർഷിച്ചിരുന്ന നമ്മുടെ പാർക്കിന്റെ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. 2015-ൽ ഈ പാർക്ക് ഇവിടെ ആരംഭിച്ചന്ന് നമ്മളൊക്കെ വളരെ അഭിമാനത്തോടുകൂടി, നമുക്കൊക്കെ വളരെ സന്തോഷം. ആളുകൾ പല ഭാഗത്തും കൂട്ടം കൂട്ടമായി വന്ന് അന്ന് അങ്ങാടിയൊക്കെ ഉള്ള പ്രദേശങ്ങളിലൊക്കെ ജനങ്ങൾ വളരെ സജീവമായിരുന്നു. ഇന്ന് ഈ പാർക്കിലേക്ക് ഒരു ദിവസം 25 പേര് പോലും വരുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? ഈ പാർക്ക് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഇവർ പറയുമ്പോൾ ഒരു ഭാഗമുണ്ട്, പ്രളയത്തിന് ശേഷം ഇതിന് കുറച്ച് ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം എന്താണെങ്കിലും ഈ ബന്ധപ്പെട്ട ആളുകൾ, അതിൽ DTPCൻ്റെ കയ്യിലാണ് ഇന്നിപ്പോൾ അത് നിലനിൽക്കുന്നത്. ഈ DTPC ഇതിന് മുൻകൈ എടുക്കുന്നില്ല. ഇപ്പോൾ 2 മിനിറ്റ് മുമ്പ് ഞാൻ DTPC സെക്രട്ടറിക്ക് വിളിച്ചു. സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളിതിന് പ്രോജക്റ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പ്രോജക്റ്റ് കൊണ്ട് ഇങ്ങനെ നടന്നോളി, ജനങ്ങൾ പ്രക്ഷോഭത്തിലാണ്, ഇന്നവിടെ ഒരു ഇതിനെതിരെ ഒരു ആക്ഷൻ കമ്മിറ്റിയോട്.
2015-ൽ ആരംഭിച്ച പദ്ധതി ഇന്ന് ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയിലാണ്. നേരം പോക്കിനും പ്രകൃതി ആസ്വാദനത്തിനും പറ്റിയ ഇടമാണെങ്കിലും അധികൃതരുടെ അനാസ്ഥ കാരണം പ്രതാപം നഷ്ടപ്പെട്ടു. പശ്ചിമഘട്ട മലനിരകളുടെയും ഒലിപ്പയുടെയും സൗന്ദര്യം ഒപ്പിയെടുത്ത് സമ്മാനിച്ചതാണ് പാർക്ക്.
പോലെ ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ പാർക്കിനുള്ളത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഇതിനെ ചുറ്റുപാടും താമസിക്കുന്ന നമുക്കൊക്കെ വ്യക്തമായിട്ടറിയാം. കൃത്യമായി ഇടപെടാനും ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും നല്ലൊരു ടീമിനെ അവർ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിനാവശ്യമായ ഫണ്ടോ അല്ലെങ്കിൽ പുതിയ പ്രൊജക്റ്റുകളോ വെക്കാതെ സാധാരണ ഒരു പ്രൊജക്റ്റ് പോലെ നീട്ടിക്കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ നമ്മളെപ്പോലുള്ള ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും അവരിൽ നിന്ന് കിട്ടിയ മറുപടി വളരെ മോശമായിരുന്നു. വളരെ കാലതാമസം എടുത്താണെങ്കിൽ പോലും ഈ പ്രൊജക്റ്റ് മെച്ചപ്പെടുത്തി കൊണ്ടുവരാമായിരുന്നു, പുതിയ പദ്ധതികൾ വെക്കാമായിരുന്നു. പക്ഷെ അതൊന്നും കൊണ്ടുവരാതെ നിലവിലുള്ള ഈ ഒരു സംവിധാനത്തെ ഇല്ലാതാക്കാനാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ടൂറിസം പോലുള്ള വലിയ പ്രൊജക്റ്റുകൾ കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾക്ക് തൊഴിൽ നൽകുന്നതാണ്. അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് കച്ചവടം നൽകുന്നതാണ്. അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികൾക്ക് അവർക്കൊരു ജീവിതമാർഗം എന്ന രീതിയിൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നൊരു മാർഗമാണ്. നമ്മുടെ കരുവാരകുണ്ടിൻ്റെ സമസ്ത മേഖലയിലും വികസിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് പ്രൊജക്റ്റുകൾ കൊണ്ടുവരാൻ പറ്റുന്ന പാരിസ്ഥിതിക വിശേഷമുള്ള ഒരു നാടാണ് കരുവാരകുണ്ട്. പക്ഷേ ഉള്ള സംവിധാനങ്ങളെ പോലും നിലനിർത്താൻ ശ്രമിക്കാതെ ഇതിങ്ങനെ പരാജയപ്പെടുത്തി പോകുമ്പോൾ പുതിയ ഒരു പ്രൊജക്റ്റ് എങ്ങനെ കരുവാരകുണ്ടിലേക്ക് വരും എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ആശങ്കയുണ്ട്. അപ്പോൾ അതിന് ആരൊക്കെയാണോ ഇത് ഇടപെടേണ്ടത് അവരൊക്കെ ഇടപെടുത്തേണ്ടതുണ്ട്. അത് ഇടപെടുന്നത് വരെ, ഇതിനൊരു മാറ്റം വരുന്നത് വരെ, നമ്മൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും മിനിമം പഴയ രീതിയിലേക്ക് ഇത് കൊണ്ടുവരുന്നത് വരെയെങ്കിലും നമുക്ക് സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും.
കരുവാരകുണ്ട് അങ്ങാടിയോട് ചേർന്നൊഴുകുന്ന ഒലിപ്പയുടെ ഇരുവശങ്ങളിലായാണ് ടൂറിസം വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. തുടക്കത്തിൽ ധാരാളം പേര് എത്തിയിരുന്നെങ്കിലും ഇപ്പോൾ ഇവിടെ മിക്ക ദിവസങ്ങളിലും 50 പേർ പോലും എത്തുന്നില്ല. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന് നേരത്തെ ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു. പുഴയിൽ കാട് മൂടിയതും മണ്ണിടിഞ്ഞതും കാരണം ഇതെല്ലാം നിലച്ചു. കുട്ടികൾക്ക് വേണ്ടി സ്ഥാപിച്ചിരുന്ന റൈഡുകളും തുരുമ്പെടുത്ത് നശിച്ചു. DTPCയുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച പദ്ധതി 2 വർഷം നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്നു എങ്കിലും ആ കാലയളവിൽ നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിരുന്നു. 2 കോടിയോളം രൂപ ചെലവിലാണ് പാർക്ക് നിർമ്മിച്ചത്. ഇത് സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നൗഷാദ് അലി കുരുക്കൾ ചെയർമാനായി സംരക്ഷണ സമിതി രൂപീകരിച്ചു.
രണ്ട് കൊട്ട മണ്ണ് ജീവനക്കാരെ കൊണ്ട് പിടിപ്പിച്ചിട്ടില്ല, DTPCയും ചെയ്തിട്ടില്ല. അവിടെ മുള കൊണ്ട് ഇങ്ങനെ കെട്ടിയാണ് വരുമ്പോൾ തന്നെ കാണാം. ഒന്നത്. പിന്നെ ഈ തൂക്കുപാലം അന്ന് പ്രൈമർ അടിച്ചുക്കണോ എന്നല്ലാതെ ഇന്ന് വരെ അയിമൊക്കെ ഒരു നെട്ടും ബോൾട്ട് മുറുക്കാനോ ഇല്ലെങ്കിൽ ഒന്ന് പെയിന്റ് അടിക്കാനോ സാധിച്ചിട്ടില്ല. അതന്നെ അവിടെ വിണ്ട് നിൽക്കണേ. അവിടെ ഒരു പോളീഷ് വർക്കിന് പോലെ ഒന്ന് തേച്ച് ലെവലാക്കിയിട്ടുള്ളൂ. പിന്നെ ബാത്റൂമിന്റെ അവസ്ഥ ഇപ്പോൾ ഒരു 5-8 മാസമായിട്ട് ഞാൻ അപ്പുറത്തേക്ക് പോയിട്ടില്ല, എന്താ അറിയില്ല, പൊളിഞ്ഞടി കിടക്കായിരുന്നു. അപ്പോൾ ശരിയാക്കിക്കണേ
അതിന്റെ ആ ടൈൽസൊക്കെ ഒന്ന് ഇതാക്കിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഒന്ന്
ടൈൽസെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരുന്നു, അത്രേ ഉള്ളൂ.
പൊടിയിട്ട് ലെവലാക്കി, ഇത്രയുള്ളതിനുണ്ട്. പിന്നെ അതുപോലെ പിന്നെ എപ്പോഴെങ്കിലും 2 മാസമൊക്കെ കൂടുമ്പോൾ മലപ്പുറത്തെ ഒരാൾ വരും, റിയാസ് എന്ന ആൾ, അവ ചെടികളൊക്കെ ഒന്ന് ലെവലാക്കി പോകും. അതാണ് ഇവിടുത്തെ ഈ 9 വർഷമായിട്ട് നടന്നുകൊണ്ട് നമ്മൾ ഈ അങ്ങാടിക്കാരൻ എന്ന നിലക്ക് കാണുന്നത്. പിന്നെ 2.5 ഏക്കർ സ്ഥലം നമ്മളിവിടെ അളന്നിട്ടിരുന്നു പഞ്ചായത്ത്. അന്നാണ് 2 കോടി പാസ്സായത്. അത് ഒരു വട്ടം മാർച്ച് കഴിഞ്ഞിട്ട് DTPCന്റെ എഞ്ചിനീയർ എന്തോ കാരണം പറഞ്ഞാണ്ട് കുറച്ചുകൂടി മാസങ്ങൾ 6 മാസത്തെ അല്ലേ അന്ന് നീട്ടി, എന്തോ വെള്ളപ്രശ്നമൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അത് ലാപ്സായി പോവുകയും ചെയ്തു.